അവകാശ പോരാട്ടങ്ങളുടെ നിലയ്ക്കാത്ത നാൽപ്പത് വർഷങ്ങൾ എന്ന ശീർഷകത്തിൽ കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ C E O Tirurangadi taluk സമ്മേളനം ഓഗസ്റ്റ് ഒമ്പതിനും പത്തിനും ചെമ്മാട് സി എച്ച് സൗധത്തിൽ നടക്കും. ഒൻപതിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തുടങ്ങുന്ന സഹകാരി സംഗമം പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യും. രണ്ടാം സെഷനിൽ സമഗ്ര സഹകരണ നിയമ ഭേദഗതി ലക്ഷ്യം വളർച്ചയോ തകർച്ചയോ എന്ന വിഷയം എം കെ മുഹമ്മദ് അലി അവതരിപ്പിക്കും. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന ഉദ്ഘാടന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A സലാം ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച നടക്കുന്ന രണ്ടാം സെഷനിൽ സഹകരണ ജീവനക്കാർ പ്രതിബദ്ധത, കർത്തവ്യങ്ങൾ, അവകാശങ്ങൾ എന്ന വിഷയത്തിൽ നൌഷാദ് അരീക്കോട് ക്ലാസ് എടുക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷം സംശയ നിവാരണം, കലാവിരുന്ന്, മെഹന്തി ഫെസ്റ്റ്, ക്വിസ് മത്സരം, കോംപ്ലിമെന്റ് വിതരണം എന്നിവയും നടക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തി പ്രകടനം ഒഴിവാക്കിയതായി താലൂക്ക് പ്രസിഡന്റ് ഷാഫി പരി, general secretary K P Mujeeb, treasurer അമീൻ കള്ളിയത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി അനീസ് കൂരിയാടൻ, സെക്രട്ടറി യഹിയ പറപ്പൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.